ഇന്ത്യ ശ്രീലങ്ക മൂന്ന് മത്സര ഏകദിന പരമ്പര കരസ്ഥമാക്കി ശ്രീലങ്ക. ഇന്ത്യയെ നാണം കെടുത്തി വിടുകയായിരുന്നു ശ്രീലങ്ക. മത്സരത്തിൽ ഇന്ത്യൻ ബാറ്റർമാർ തകർന്നടിയുകയായിരുന്നു. ശ്രീലങ്കയുടെ സ്പിൻ ബോളിങ്ങിന് മുന്നിൽ ഇന്ത്യൻ ബാറ്റർമാർക്ക് പന്ത് തൊടാൻ പോലും സാധിച്ചില്ലായിരുന്നു. അതേസമയം മത്സരത്തിലേക്ക് വന്നാൽ ടോസ് നേടിയ ശ്രീലങ്ക ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ശ്രീലങ്ക നിശ്ചിത അൻപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് റൺസായിരുന്നു നേടിയത്. ശ്രീലങ്കയുടെ ടോപ്പ് സ്കോറർമാരായത് ഓപ്പണർ അവിഷ്ക ഫെർണാണ്ടോ നൂറ്റി രണ്ട് പന്തിൽ തൊണ്ണൂറ്റിയാറ് റൺസ് നേടിയപ്പോൾ മറ്റൊരു ഓപ്പണറായ പാത്തും നിസാങ്ക അറുപത്തഞ്ച് പന്തിൽ നാൽപ്പത്തി അഞ്ച് റൺസ് നേടി. Wicket keeper batter Kusal Mendis എൺപത്തിരണ്ട് പന്തിൽ അൻപത്തി ഒമ്പത് റൺസ് നേടി. കാമിന്ദു മെൻഡിസ് ഇരുപത്തിമൂന്ന് റൺസ് നേടി പുറത്താകാതെ നിന്നു. അതേസമയം ടീം ഇന്ത്യക്ക് വേണ്ടി കന്നി മത്സരം കളിച്ച് റിയാൻ പരാഗ് മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ കുൽദീപ് യാദവ്, വാഷിംഗ്ടൺ സുന്ദർ, അക്സർ പട്ടേൽ, മുഹമ്മദ് സിറാജ് എന്നിവർ ഓരോ വിക്കറ്റ് നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ ടീം ഇന്ത്യയെ ശ്രീലങ്ക വെറും ഇരുപത്താറ് പോയിന്റ് ഒരു ഓവറിൽ നൂറ്റി മുപ്പത്തെട്ടിന് ഓൾ ഔട്ടാക്കി വിടുകയായിരുന്നു. ഇന്ത്യയുടെ ബാറ്റിംഗ് നിര ദുരന്തമായി മാറുകയായിരുന്നു. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ മുപ്പത്തഞ്ച്, ശുഭ്മാൻ ഗിൽ ആറ്, Virat Kohli ഇരുപത്, Rishabh Pant ആറ്, ശ്രേയസ് അയ്യർ എട്ട്, അക്സർ പട്ടേൽ രണ്ട്, റിയാൻ പരാഗ് പതിനഞ്ച്, ശിവം ദുബെ ഒമ്പത്, വാഷിംഗ്ടൺ സുന്ദർ മുപ്പത്, കുൽദീപ് യാദവ് ആറ് എന്നിങ്ങനെയാണ് സ്കോറുകൾ. അതേസമയം ശ്രീലങ്കയ്ക്ക് വേണ്ടി ദുനിത് വെല്ലാലഗെ അഞ്ച് വിക്കറ്റ് നേടിയപ്പോൾ മഹീഷ തീക്ഷണ, ജെഫ്രി വാൻഡർസെ എന്നിവർ രണ്ട് വീതം വിക്കറ്റ് നേടി. അസിത ഫെർണാണ്ടോ ഒരു വിക്കറ്റും നേടി. അങ്ങനെ നൂറ്റി പത്ത് റൺസിന് ശ്രീലങ്ക വിജയിക്കുകയായിരുന്നു. പരമ്പരയും ശ്രീലങ്ക നേടി.